ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അസ്സലാമലൈക്കും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇവർ തൊപ്പിയും മഫ്തയൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വീഡിയോയിൽ സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ, അതെല്ലാം ഇട്ട് എന്താ മദ്രസയ്ക്ക് പോകണില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ദിവസം നമ്മൾ കുറച്ച് വീടിൻ്റെ അത് ഇഷ്യൂ ഒക്കെ ഉണ്ടായത് കാരണം കൊണ്ട് നമ്മൾ ആ മദ്രസയുടെ ഇതിൽ കുറച്ച് വിട്ടതാണ്. അപ്പോൾ എന്തായാലും സ്കൂൾ തുറന്നില്ല, എന്തായാലും സ്കൂൾ തുറന്നിട്ട് മദ്രസ എപ്പോഴും ഇവിടെ ഉണ്ട്. നമ്മൾ ആ കൊണ്ടാക്കി കൊണ്ടുവരുന്നതിൽ ചെറിയൊരു പ്രശ്നമുള്ള കാരണം കൊണ്ട് നമ്മൾ മാസാക്ക് വിടാതെ ഇരുന്നാണ്. കുറച്ച് ദിവസം ഒരു നാലഞ്ച് മാസത്തോളം ഒരു മദ്രസ പോയതാണ്. പിന്നെ കുറച്ച് ദിവസം സ്കൂൾ ലീവ് കൊടുത്തപ്പോൾ ഞാൻ മദ്രസയ്ക്കും ലീവ് ആവട്ടെ പറഞ്ഞിട്ട് വിട്ടതാണ്.
எப்படி போறோம்? எவ்வளோ பணி?
രണ്ടും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് ഇതാവും. ഇതിപ്പോൾ മദ്രസയ്ക്ക് ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ്. ശരിക്കും ഇവിടുത്തെ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രാവിലെ എത്ര മണി മുതൽ ആറര മുതൽ ഏഴര വരെ, രാവിലെ ആറര മുതൽ ആറ് മണി മുതൽ ഏഴര വരെക്കുള്ളേ, രാവിലെ ആറ് ആറ് മുതൽ ഏഴര വരെക്കും ഒരു നേരം. പിന്നെ ഏതെങ്കിലും ചെറിയ ചെറിയ കുട്ടികളാണെങ്കിൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ,
ச ம நாலு மணிலேருந்து ஆறு மணி வரைக்கும்.
ആ നാല് മണിയിൽ ആ ട്യൂഷൻ പോണ കുട്ടികളാണെങ്കിൽ നാല് മണി മുതൽ ആറ് മണി വരെക്കും, അത് കഴിഞ്ഞിട്ട് ആറ് മണി മുതൽ എട്ട് മണി വരെക്കും കുട്ടികളാണ്.
டியூஷன் போகிற மாதிரி இருந்தால். எட்டு.
എന്താ ചോദിച്ചാൽ ഇപ്പോൾ വലിയ വലിയ കുട്ടികൾ മദ്രസയ്ക്ക് വരുന്ന കുട്ടിയുമ്പോൾ ഇപ്പം മിയാസ് തന്നെ, മിയാസിന് സന ഇപ്പോൾ പുതിയ സ്കൂളിലായത് കാരണം കൊണ്ട് സന കറക്റ്റാ ഒരു നാലേ കാലിനൊക്കെ നമ്മുടെ വീട്ടിലെത്തും. അവൾക്ക് വന്ന് ഹോംവർക്കൊക്കെ ചെയ്തിട്ട് മദ്രസയ്ക്ക് പോകാൻ സമയമുണ്ട്. മിയാസിനാണ് അപ്പോഴും ഇടിക്കുന്നത്. മിയാസിൻ്റെ സ്കൂൾ നാല് മണി വരെക്കുമാണ്. പക്ഷെ മിയാസിൻ്റെ സ്കൂളിൽ ആ സൈഡത്തെ കുട്ടി വലിയ വലിയ കുട്ടികളുണ്ട്, എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടികൾക്ക് നാലര വരെക്കുമാണ് സ്കൂള്.
அம்மா மா
അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ കുറച്ച് വൈകി പോകണത്, പിന്നെ ആ സമയത്തുള്ള ട്രാഫിക്കും ഒക്കെ പാടായിട്ട് ഇവൻ വരാൻ ഏകദേശം എപ്പോഴും അഞ്ച് മണിയാകുമ്പോഴത്തേന് വരും.
இம்மா அம்மா
ഇന്ന് പിന്നെ മഴ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ആ മഴയും കുറച്ച് ട്രാഫിക്കും എന്തോ ഓട്ടോറിക്ഷക്കൊക്കെ എന്തൊക്കെ റിപ്പയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
அம்மா.
അത് കാരണം കൊണ്ട് ഇന്ന് അഞ്ചരക്കാണ് എത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊക്കെ ഇന്ന് മദ്രസയ്ക്ക് വരാൻ ഒരാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല. കുറേ ആന കരിമ്പും തോട്ടത്തിൽ പറയുന്ന മാതിരി കുറേ വട്ടം തിരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മിയാസ് ഇടയിൽ സംസാരിക്കുന്ന കാര്യം കൊണ്ട് എനിക്ക് എന്താ സംസാരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ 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 ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ടയേർഡിലാണ്. കുറച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവത്തിൽ ഇനി നമുക്ക് ആ സംഭവം എന്താന്ന് ഇനി വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പത്തിന് നമുക്ക് ആ നമ്മൾ ഓരോരോ ഇടുന്ന വീഡിയോയിൽ കമൻറ്റ് വരുന്ന കാരണം കൊണ്ട് നമ്മൾ അവർക്കൊരു മറുപടി കൊടുക്കണ കാരണം കൊണ്ടാണ് നമ്മൾ ആ ഒരു ഇത് എന്താ ഞാൻ പറയാത്തത്. അതെന്തായാലും സർപ്രൈസ് സർപ്രൈസ് തന്നെയാണ്. ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ഒരു ദിവസം. അപ്പോൾ ആ നമ്മൾ ഒരു ദിവസമാണ് അത് കണക്ക്. പക്ഷേ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്ത് നമ്മുടെ തിരക്കൊക്കെ കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് വരെ രണ്ട് ദിവസം ആവും. അപ്പോൾ എല്ലാവരും അതെന്താണ് വേണ്ടിയിട്ട് കാത്തിരിക്കുക ആ വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സോഫി തങ്ങൾ രണ്ട് മൂന്നാല് വീഡിയോസിലായാലും ഇപ്പോൾ പറയുന്നു പറയുന്നു അതെന്താണ് പറഞ്ഞൂടെ പറഞ്ഞൂടെ എന്ന് പറയുന്ന പറയുന്ന എനിക്ക് എന്തായാലും അറിയാം. എന്നാലും വേണ്ടില്ല, ഒരു ദിവസം കൂടി കാക്കുക, ക്ഷമിക്കുക. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമായിരിക്കും, ഞങ്ങൾക്ക് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. എന്നാലും വേണ്ടില്ല, ഞാനത് പറയും. ഇപ്പോൾ മദ്രസയ്ക്ക് പോണില്ലേന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കൊണ്ട് നമ്മൾ മദ്രസയ്ക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആറ് മണി മുതൽ എട്ട് മണി വരെക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സന ഓൾറെഡി പറയുമ്പോൾ സന നേരത്തെ വരും, മിയാസ് വരാൻ നേരം പോകും. അതുപോലെ ഒരുപാട് കുട്ടികൾ ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും സ്കൂളിൽ. അവർക്ക് സ്പെഷ്യൽ ക്ലാസ് അത് ഇതാവുമ്പോൾ ആ നാല് ടു അഞ്ച് വരക്കും ആറ് വരക്കും മദ്രസയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ആറ് ടു എട്ട് വരക്കും വന്നോട്ടെ, ഇഷ കഴിഞ്ഞിട്ട് ഇന്നലെ നിസ്കരിപ്പിച്ചോ? ആ അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. നേരത്തിന് പോയി ആ ഒരു നേരത്തിനുള്ള നിസ്കാരമൊക്കെ നിസ്കരിപ്പിച്ചിട്ടാണ് മദ്രസയിൽ നിന്ന് വിടുന്നത്. ഞങ്ങൾ ഇന്നലെ എട്ട് മണി പോകുമ്പോഴത്തേന് നമ്മുടെ ഇഷ എല്ലാം നിസ്കരിച്ച് കുട്ടികൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ മദ്രസയിൽ സ്പെഷ്യൽ മീൻസ് ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ പെൺകുട്ടികൾക്ക് ഉസ്താദുമാരല്ല മദ്രസ എടുക്കുന്നത്, ആൺകുട്ടികൾക്ക് മാത്രം ഉസ്താദുമാർ മദ്രസ എടുക്കുന്നത്. പെൺകുട്ടികൾക്ക് ഉസ്താദുമാരുടെ ഒന്നില്ലെങ്കിൽ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ അവർ എടുത്തു കൊടുക്കുന്നത് അവരുടെ വൈഫാവാം, ഇല്ലെങ്കിൽ അവരുടെ മക്കളാവാം, അങ്ങനെയുള്ള ലേഡീസാണ് എടുത്തു കൊടുക്കുന്നത് പെൺകുട്ടികൾക്ക് മാത്രം.
லேடிஸ்.
ആൺകുട്ടികൾ അഥവാ ചെറിയ ചെറിയ കുട്ടികളങ്ങനെ കൂടെ കൂടെ അവർ എടുത്തു കൊടുക്കുന്നുണ്ട്. പെൺ പെൺകുട്ടികളെ ഉസ്താദുമാർ ക്ലാസ് എടുത്തു കൊടുക്കണില്ല. അതെന്താണെന്ന് എനിക്കും അറിയില്ല. ഇപ്പോഴത്തെ കാലഘട്ടத்துக்கு അനുസരിച്ചിട്ടാണോ എന്താണോന്നൊന്നും അറിയില്ല. അപ്പോൾ ഉസ്താ സനാക്ക് ഉസ്താബിയും മിയാസിന് നമ്മളമാര് ഉസ്താദുമാണ്. ഇന്നലെ മദർസ ഇന്നലെയാണ് പോകാൻ തുടങ്ങി. കുറച്ച് ദിവസം ഗ്യാപ്പ് ഇട്ടത് കാരണം കൊണ്ട് ഒരു ഇത് ഇന്നലെ മിയാസ് മദർസയിൽ പോയിട്ട് മാ എനിക്ക് നെഞ്ചു വേ എനിക്ക് ரொம்ப ഭയം എന്താണ് പേടിയായി മാ, ഉസ്താദ് ரொம்ப ரொம்ப എന്നെ തിട്ടുറമാ എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു. ആ
கத்துவாங்க, நான் பயந்துட்டேன்.
ആ പേടി இருந்துச்சா?
ஆ
അത് അടുത്ത റൗണ്ട് മഴ. ഞങ്ങൾ ആറ് മണിക്ക് റെഡി, ആറ് മണി ടു എട്ട് മണി വരെയൊക്കെ മദ്രസ.
மழை வருது மழை வருது
ഈ മഴ കയറ കാരണം കൊണ്ട് കുറേ നേരം ഈ മഴ നിൽക്കുവോ മഴ പെയ്യില്ലേ, നിൽക്കുവോ നിൽക്കും നിൽക്കില്ല നിൽക്കും നിൽക്കില്ല, കുറേ നേരം ഇപ്പം ഞങ്ങളെ കളിപ്പിക്കണു. ആ ഒരു നിന്ന ചാൻസിൽ വേഗം മദ്രസയ്ക്ക് കൊണ്ടുപോയി വിടാം. ഇനിയിപ്പോൾ മദ്രസ ഉണ്ടോയെന്നും കൂടി ഞങ്ങൾക്ക് അറിയില്ല, മഴ ആയത് കാരണം കൊണ്ട്. അപ്പോൾ പോയാലാണ് അറിയുള്ളൂ. അപ്പോൾ ഞാൻ എവിടെയാണ് മദ്രസ എന്നൊക്കെ എന്തായാലും കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ആ അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും ചോദിക്കും സനാക്ക് ഫർദല്ലേ ചോദിക്കും.
ആ
സനാക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കിറുക്കാണ്. കിറുക്ക് വെച്ചാൽ ഇന്നലെ ഫർദിയും മഫ്തി ഇട്ടിട്ട് പോയിക്കണു, ഇന്ന് ഉടുപ്പിട്ടിട്ട് പോകും. അതാണ് സനാന്റെ വ്യത്യാസം. അവൻ പിന്നെ എപ്പോഴും പാൻറ്റും ഇത് ട്രൗസർ പിന്നെ മദ്രസയ്ക്ക് ഇടാൻ പറ്റാത്തതുണ്ട്. ഇന്ന് എന്താടി ഇതിട്ടിട്ട് പോണ്?
ഫറ ഫറദ ഡ്രസ് ഫർദ ഡ്രസ് ഫർദ ഡ്രസ്
കൈ ഇത്രയേ ഉള്ളൂ. നമ്മക്ക് പേടിയില്ല, ഞങ്ങളെ ചീത്ത അറിയാം. ഇന്നൊരു നാൾ അഡ്ജസ്റ്റ് ചെയ്യും സ്കൂൾ യൂണിഫോമിന്റെ മാതിരി, അതേമാതിരി അപ്പൊ ഇതോ. അപ്പൊ നമ്മള് അടുത്ത റൗണ്ട് മഴ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മദ്രസയൊക്കെ എത്തണം. അപ്പൊ എല്ലാരും വരി നമ്മുടെ വീഡിയോയിലേക്ക്.
പൂവാണ്ടും
ஆ ம் இங்கே பாருங்க, போயிட்டோம். மழை பெய்யுது, போகிறேன் நான். சரியா? ஆ சா
അപ്പൊ നമ്മളങ്ങനെ മദ്രസയൊക്കെ വിട്ടിട്ട് വന്നു. മദ്രസ വിട്ടിട്ട് വരുന്നത് നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തോ?
ஆஹா
ഇല്ല, മദ്രസ വിട്ടിട്ട് വരുന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു.
மழை.
പുറത്ത് പോയപ്പോൾ നമുക്ക് കുറച്ച് വൈകി. അതുമില്ലാണ്ട് ആ സമയം കൊണ്ട് ഞങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നു മിയാസ് എങ്ങാനും ഫസ്റ്റ് നടന്നു പോകുന്നു. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ മിയാസ് കറക്റ്റ് ഇഷ ബാങ്ക് കൊടുത്തിട്ട് മിയാസ് നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കറക്റ്റാ പോയി നിന്ന് ഒരു പത്ത് മിനിറ്റിൽ മിയാസ് പുറത്തേക്ക് വന്നു കളിക്കണം. അതുകൊണ്ട് നമുക്ക് ഉസ്താദിൻ്റെ നിന്ന് ചീത്തയൊന്നും കേട്ടില്ല, നിസ്കരിച്ചിട്ട് വരുന്ന കാരണം കൊണ്ട്. സനയൊക്കെ പുറത്ത് കളിക്കണ്ടായിരുന്നു. അങ്ങനെ
மதசால பெஞ்சில் குச்சி வச்சு தட்டுறாங்க, பயந்துக்கிறேன் நான்.
என்ன சொல்லி கொடுத்தாங்க? என்ன சொல்லி கொடுத்தாங்க?
என்ன சொல்லி கொடுப்பாங்க?
அதான் மதரசா போயிட்டு மதரசால என்ன சொல்லி கொடுக்குறாங்க சொல்ல?
அலிஃப் பால்லாம் படிச்சியா?
ம்.
சரி. ம்.
தினைக்குமே இப்படி பாங்கு கொடுத்துட்டு നിസ്കരിച്ചിട്ട് വരണം, ശരിയാ?
அது எப்பயாச்சும் ஒரு வாட்டி தான் போடுவாங்க.
അത് நாங்க லேட்டா வந்தா നീ തൊഴുവ നിനക്ക് നിസ്കരിക്കാൻ സമയം ഉണ്ടാവും. അപ്പൊ ഇനി മുതലേ വൈകിട്ട് വരാ.
இப்போ நீங்கள் நீங்கள் வந்துட்டீங்கன்னா?
അപ്പൊ ഞങ്ങൾക്ക് വെയിറ്റ് പண்ற வெளியே, ശരിയാ?
சரி.
കുട്ടികൾക്ക് പൊറോട്ട വാങ്ങി ഞാൻ രണ്ടെണ്ണം, രണ്ടുപേർക്കും രണ്ടെണ്ണം വാങ്ങിയുള്ളൂ. എനിക്ക് കുറച്ച് ബിരിയാണി തിന്നണം എന്നൊരു പൂതിയായിട്ട് ഞാൻ ബിരിയാണി വാങ്ങി. അപ്പോൾ ഈ രണ്ടും തിന്നാത്ത ഒരാളുണ്ട് ഈ വീട്ടില്. കുറച്ച് ദിവസമായി ഡയറ്റ് വന്നിട്ട് എന്നെ പോട്ട് അത് ചെയ്യ് ഇത് ചെയ്യ് ചോറ് തിന്നൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുണ്ട്. അപ്പോൾ ഈ ആൾക്ക് ഞാൻ വറ ചപ്പാത്തി, വറ ചപ്പാത്തി മീൻസ് എണ്ണ അല്ലാണ്ട് വെറും ഇതാക്ക.
வர சப்பாத்தி.
ഞാൻ ഈ ഒരു മാവ് ചുടുവെള്ളം കൊണ്ടല്ല പെനയണത്, ഞാൻ പച്ചവെള്ളം കൊണ്ടാണ് ഈ മാവ് പെനയണത്. പച്ചവെള്ളം കൊണ്ട് പെനഞ്ഞാലും നല്ല സോഫ്റ്റ് ഉണ്ടാവും ചപ്പാത്തി. നമ്മുടെ ഞങ്ങളുടെയൊക്കെ അവിടെ ചുടുവെള്ളം കൊണ്ടാണ് പെനയ ചപ്പാത്തി, എന്നാലും അത് റബ്ബർ മാതിരി ഉണ്ടാവും. അപ്പൊ ഗൈസ്, എല്ലാവരും ചോദിച്ച മാതിരി മദർസേക്ക് പോണില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മദർസേക്കും ഞാൻ അയച്ചു വിടുന്നുണ്ട്. അപ്പോൾ ചോദിച്ചത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ ഇട്ടത് മാത്രമേ ഉള്ളൂ. അപ്പൊ നാളത്തെ വീഡിയോക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോ ഇത് തട്ടിക്കുട്ടി ചട്ടിയിലാക്കിയിട്ട് കഴിക്കണം. ഫുഡ് ഇതിന്റെ കറി നമുക്ക് നമ്മുടെ നാട്ടിലത്തെ മാതിരിയല്ല. ഇവിടെ പൊറോട്ട വാങ്ങുമ്പോൾ നല്ല ചിക്കൻ ഗ്രേവിയുടെ ആ ഒരു ചിലപ്പോൾ രണ്ട് മൂന്നാല് തുണ്ട് ഇറച്ചിയൊക്കെ ഉണ്ടാവും. നമുക്ക് എമൗണ്ട് എക്സ്ട്രാ എമൗണ്ട് കൊടുത്തിട്ട് ഇതിന് കറിയൊന്നും വാങ്ങണ്ട. അങ്ങനെ അങ്ങനെയാണ് ഇവിടെ പൊറോട്ടക്കൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചോദിച്ചവർക്ക് വേണ്ടി മാത്രം ഞാനൊരു മദ്രസയിൽ പോണത് മാത്രം ഞാൻ കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് വീഡിയോ വരെ. അതിന് മുന്നേ പുതുതായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.